വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനും അക്രമവാസനയ്ക്കുമെതിരെ വ്യാപാരി വ്യവസായി വെള്ളികുളങ്ങര യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വെള്ളികുളങ്ങര ടൗണിൽ മനുഷ്യച്ചങ്ങലയും ലഹരിവിരുദ്ധ പ്രതിജ്ഞയും സംഘടിപ്പിച്ചു. നൂറുകണക്കിന് ജനങ്ങൾ പ്രതിഷേധ പരിപാടിയിൽ അണിചേർന്നു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
മാനവരാശിയെ തകർക്കുന്ന മാരക വിപത്താണ് മയക്കുമരുന്ന് എന്ന യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം അവ ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം തന്നെ കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായി നശിപ്പിക്കുന്നുവെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ എന്റെ കുടുംബത്തെ സ്നേഹിക്കുന്നു. ഞാൻ എന്റെ സമൂഹത്തെ സ്നേഹിക്കുന്നു. ഞാനും എന്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കുവാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും.
വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനും അക്രമവാസനയ്ക്കുമെതിരെ വ്യാപാരി വ്യവസായി സമിതി നേതൃത്വത്തിൽ വെള്ളികുളങ്ങര ടൗണിൽ മനുഷ്യച്ചങ്ങലയും ലഹരിവിരുദ്ധ പ്രതിജ്ഞയും സംഘടിപ്പിച്ചു. വിവിധ രാഷ്ട്രീയ, സാമൂഹിക, വനിതാ, വിദ്യാർത്ഥി കൂട്ടായ്മകൾ അണിചേർന്ന പരിപാടിയിൽ വടകര എക്സൈസ് ഇൻസ്പെക്ടർ കെ ജയരാജ് ബോധവൽക്കരണ പ്രഭാഷണം നടത്തി.
മറ്റുള്ളവരിൽ ഈ ദൂഷ്യം കാണുമ്പോൾ നമുക്കൊക്കെ രസമുണ്ടാകും. അവന്റെ മകനത് അങ്ങനെ ചെയ്യുന്നു, അവന്റെ മകളത് ഇങ്ങനെ ചെയ്യുന്നു എന്ന് നല്ല കാര്യങ്ങളുണ്ടാവാം. നിങ്ങളിൽ ഓരോരുത്തരും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്. പുറത്ത് പഠിക്കാൻ ബോർഡിങ്ങിന് പോകുന്ന വിദ്യാർത്ഥികളായിക്കോട്ടെ, അന്യ സംസ്ഥാനങ്ങളിൽ ഉപരിപഠനത്തിനായി പോകുന്നവരായിക്കോട്ടെ, അതിൽ ആൺകുട്ടികളായിക്കോട്ടെ, സുന്ദരന്മാരായിക്കോട്ടെ, സുന്ദരന്മാരായിക്കോട്ടെ, കറുത്തവനായിക്കോട്ടെ, വെളുത്തവനായിക്കോട്ടെ, ഹിന്ദുവായിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, ക്രിസ്ത്യനായിക്കോട്ടെ, ഇതര രാഷ്ട്രീയക്കാരനായിക്കോട്ടെ, നിങ്ങളെ മക്കളൊക്കെ എന്താണ്? കെണിയിലാണ്. എന്തുകൊണ്ടാണ് കെണിയിലെന്ന് പറയുന്നത്? നിങ്ങൾ നിങ്ങളെ മക്കളെ കാണുന്നുണ്ടോ? ഇല്ല. നമുക്ക് കിട്ടാത്ത പല സൗകര്യങ്ങളും നമ്മൾ മക്കൾക്ക് കൊടുത്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്? മക്കളെ സ്നേഹിക്കുകയാണ്. മക്കളെ നിങ്ങൾക്ക് ആർക്കും ശിക്ഷിക്കാൻ അറിയില്ല. ഇപ്പോ നിങ്ങളെ ശിക്ഷിച്ച പോലെ മക്കളെ സ്നേഹിക്കരുത്. മക്കളെ നിങ്ങൾക്ക് എന്ത് ചെയ്യണം? സ്നേഹിച്ച് സ്നേഹിച്ച് മക്കളെ എന്ത് ചെയ്യാണ്? കൊല്ലുകയാണ്. ഇതിനാരാണ് കാരണക്കാരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ആദ്യം പറയുന്ന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ, നമ്മൾ തന്നെ എന്ന് നമ്മൾ ഉത്തരം പറയേണ്ടി വരും.
വ്യാപാരി വ്യവസായി സമിതി പ്രവർത്തകരായ പ്രശാന്ത് മത്തത്ത്, K T Syed, M M Babu, C K Pradeepan, സംഘാടക സമിതി ചെയർമാൻ മുക്കാട്ട് രാമചന്ദ്രൻ, വടകര ബ്ലോക്ക് പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശശികല ദിനേശൻ, ഒഞ്ചിയം ഗ്രാമപഞ്ചായത്ത് അംഗം ജൗഹർ വെള്ളിക്കുളങ്ങര തുടങ്ങി വിവിധ രാഷ്ട്രീയ, സാമൂഹ്യ, യുവജന, വിദ്യാർത്ഥി സംഘടനാ നേതാക്കളടക്കം നൂറുകണക്കിന് ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.